പറഞ്ഞു വരുന്നത് ഹിരോഷിമയും നാഗസാക്കിയും കുറിച്ചാണ്. നമുക്കറിയാം, രണ്ടാം ലോകമഹായുദ്ധം ലോകത്തെ ഒരു കാര്യം കൂടി ഓർമ്മിപ്പിച്ചു. ഒരാണവ യുദ്ധമുണ്ടായി കഴിഞ്ഞു കഴിഞ്ഞാൽ ലോകമൊന്നും ഇനി അവശേഷിക്കില്ല, സർവനാശമാണ് സംഭവിക്കുമെന്നുള്ള ഓർമ്മപ്പെടുത്തലാണ് Nagasaki യും ഹിരോഷിമയും നമുക്ക് നൽകുന്നത്. നമുക്കറിയാം, ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി അഞ്ച് ഓഗസ്റ്റ് ആറാം തീയതി ഹിരോഷിമയിലും ഓഗസ്റ്റ് ഒൻപതാം തീയതി Nagasaki യിലും നടത്തിയ അമേരിക്ക നടത്തിയ രണ്ട് അണ്വായുധ ആക്രമണങ്ങളാണ്. അതായത് അമേരിക്ക നിർമ്മിച്ച രണ്ട് രണ്ട് ന്യൂക്ലിയർ ബോംബുകളാണ് ആകെ അമേരിക്ക നിർമ്മിച്ചത്. ആ രണ്ട് ന്യൂക്ലിയർ ബോംബുകളാണ് ജപ്പാനിലെ ഹിരോഷിമയിലും Nagasaki യിലും ഇട്ടത് എന്നുള്ളത് ഏറ്റവും വലിയ അതിൻ്റെ തിക്തഫലങ്ങൾ എന്താണെന്ന് നമുക്ക് ചിന്തിക്കാൻ പോലും പ്രയാസകരമായ ഒരു ഇതാണ്. എൺപത് വർഷം മുമ്പ് നടത്തിയതാണ്. ആ എൺപത് വർഷം മുമ്പ് നടത്തിയ ആ അണ്വായുധ ആക്രമണത്തിൽ ഏകദേശം ഒന്നര ലക്ഷം പേർ ആ ജനങ്ങൾ ഒരുമിച്ച് ഉരുകിയില്ലാതായി. ഒരു മെഴുകുതിരി ഉരുകുന്നത് പോലും ഉരുകി ഉരുകിയാണ് ഇല്ലാതായത്. പിന്നെ നമുക്ക് കാണുവാൻ കഴിഞ്ഞ കാഴ്ച എന്ന് പറയുന്നത് ഒരു ലക്ഷക്കണക്കിന് ജനങ്ങൾ, ജനസംഖ്യ കുറവുള്ള ഒരു രാജ്യമാണ് ജപ്പാൻ എന്ന് പറയുന്നത്, ലക്ഷക്കണക്കിന് ജനങ്ങൾ അണുവികിരണത്തിന് വിധേയമായി നിത്യരോഗികളായി അനേകം പേരുടെ പകുതി വെന്ത ശരീരങ്ങളുമായി അവർ നടന്നു. ക്രമേണ ക്രമേണ ദിവസങ്ങൾ കൊണ്ട് വീണ്ടും ലക്ഷക്കണക്കിന് ആൾക്കാരാണ് അവിടെ കൊല്ലപ്പെട്ടത്. അപ്പോൾ അതിൻ്റെ ഭീകര ദൃശ്യം, ശാസ്ത്രം വളരുന്നത് എപ്പോഴും നല്ലതാണെന്ന് നമ്മൾ പറയുമ്പോഴും ശാസ്ത്രത്തിൻ്റെ വളർച്ചയുടെ ഒരു ഭാഗമാണ് എൺപത് വർഷം മുമ്പ് കണ്ടത്. ഇന്ന് നമുക്കറിയാം, ഒരു രാജ്യവും അതിനുശേഷമോ അതിനു മുമ്പോ ന്യൂക്ലിയർ ബോംബ് ഇത് ഒരു രാജ്യത്തിനെതിരെ ഉപയോഗിച്ചിട്ടില്ല. പക്ഷേ ഇന്ന് നമുക്കറിയാം, റഷ്യ എന്നുള്ള ലോകത്തെ ഏറ്റവും വലിയ രാജ്യമാണെങ്കിലും പതിനാല് കോടി ജനസംഖ്യയുള്ള റഷ്യയിൽ തന്നെ രണ്ടായിരത്തിലധികം അണുബോംബുകൾ ഉണ്ട് എന്നാണ് പറയപ്പെടുന്നത്. അതായത് ഈ ലോകത്തെ തന്നെ അനേക പ്രാവശ്യം ചുട്ട് ചാമ്പലാക്കാവുന്ന അണ്വായുധങ്ങൾ വഹിച്ചുകൊണ്ടാണ് ഓരോ രാജ്യങ്ങളും ഇരിക്കുന്നത്. അപ്പോൾ ഈ അണ്വായുധങ്ങൾ ഒരിക്കലും ഈച്ചകൾക്കോ പൂച്ചകൾക്കോ നേരെ പ്രയോഗിക്കാനുള്ളത്, മനുഷ്യർക്ക് നേരെ പ്രയോഗിക്കാനുള്ളതാണ്. പക്ഷെ ഒരിക്കലും ഇനി ഒരു അണ്വായുധ യുദ്ധം ഉണ്ടാകാതിരിക്കട്ടെ. അണ്വായുധ യുദ്ധം ഇനി എപ്പോഴെങ്കിലും ഉണ്ടായിക്കഴിഞ്ഞാൽ മനുഷ്യരാശിയല്ല, ലോകത്തൊരു ജീവരാശിയും അവശേഷിക്കുവാൻ ഒരു സാധ്യതയുമില്ല. ഒരിക്കലും അണ്വായുധങ്ങൾ, ഒരിക്കലും യുദ്ധത്തിൻ്റെ ഒരു പൊതു തത്വമൊന്നുണ്ട്. യുദ്ധത്തിൽ ആരും വിജയികളില്ല. യുദ്ധത്തിൽ എപ്പോഴും പ്രധാനം ചെയ്യുന്നത് നാശങ്ങൾ മാത്രമാണ്. യുദ്ധത്തിൻ്റെ ആത്യന്തിക ഫലം നമ്മൾ എടുത്തു നോക്കിക്കഴിഞ്ഞാൽ അത് വൻപിച്ച നാശനഷ്ടങ്ങളാണ് ഉണ്ടാക്കുന്നത്. ഒരുപാട് ലക്ഷക്കണക്കിന് ജനങ്ങളുടെ മരണത്തിനിടയാക്കും, ലക്ഷക്കണക്കിന് ജനങ്ങൾ അംഗവൈകല്യമാകും, ലക്ഷക്കണക്കിന് ജനങ്ങൾക്ക് മാരക രോഗങ്ങൾ പിടിപെടും. ഇങ്ങനെ ആത്യന്തികമായി കണക്കെടുത്തു കഴിഞ്ഞാൽ ലോകത്തെ യുദ്ധങ്ങൾ നാശനഷ്ടങ്ങൾ മാത്രമേ വരുത്തിയിട്ടുള്ളൂ. ഇനി ഒരു യുദ്ധമുണ്ടാകാതിരിക്കട്ടെ എന്ന് നമുക്ക് എപ്പോഴും പ്രത്യാശിക്കാം. എങ്കിലും അത് നമ്മുടെ പ്രത്യാശ മാത്രമാണ്. എങ്കിലും നമ്മൾ ഇനിയും പ്രതീക്ഷിക്കുക, ഒരു രാജ്യവും ഒരു രാഷ്ട്രവും ആണവായുധം കയ്യിലെടുക്കില്ല എന്ന് നമുക്ക് പ്രതീക്ഷിക്കാം. കാരണം എൺപത് വർഷത്തിന് മുമ്പ് ആ ഇത് ഇട്ട ആണവായുധത്തിൻ്റെ ശക്തി ഇന്നും അവിടെ ജനിച്ചു വീഴുന്ന ഓരോ കുട്ടികളെയും ബാധിച്ചു കൊണ്ടിരിക്കുന്നു. അല്ലെങ്കിൽ അവിടുത്തെ ജനങ്ങൾക്ക് ഇന്നും രോഗങ്ങളും ദുരിതങ്ങളും നൽകിക്കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ അന്ന് എൺപത് വർഷം മുമ്പുള്ള സാങ്കേതിക വിദ്യകൾ വളരെ ദുർബലമായിരുന്നു. ഇന്നത്തെ സാങ്കേതിക വിദ്യകൾ അതിൻ്റെ എത്രയോ ആയിരം മടങ്ങ് വലുതാണ്. ഇനി ഒരു ആണവ യുദ്ധമുണ്ടായിക്കഴിഞ്ഞാൽ അതൊരിക്കലും പറയാൻ പോ പറ്റില്ല. ആ ആണവായുധ യുദ്ധത്തിൻ്റെ ഫലമെന്ന് പറയുന്നത് ഭയങ്കര ക്രൂരമായിരിക്കും. കോടാനുകോടി ജനങ്ങളായിരിക്കും ചത്തുവീഴുന്നത്. ഇനി ഒരിക്കലും ഈ ലോകത്തൊരിടത്തും ആണവായുധ യുദ്ധമുണ്ടാകാതിരിക്കട്ടെ. മനുഷ്യൻ സമാധാനത്തിൻ്റെ പാതയിലോട്ട് മുന്നേറട്ടെ. യുദ്ധം ഒരിടത്തും വിജയ യുദ്ധത്തിൽ ഒരിടത്തും വിജയികളില്ല. സമാധാനം എല്ലാ മനുഷ്യനും ആത്യന്തികമായി ആഗ്രഹിക്കുന്നത് സമാധാനം മാത്രമാണ്. സമാധാനത്തിനായി നമുക്ക് കൈകോർക്കാം.